മൂന്ന് വശത്തും കുട്ടിക്കൊമ്പൻ, ഒരു വശത്ത് നമ്മുടെ TG Mohandas. ഈ കലിയിളകി മതമിളകി നിൽക്കുന്ന മൂന്ന് കൊമ്പന്മാരുടെ അടുത്തേക്ക് പോകണോ, TG Mohandas നിൽക്കുന്ന വഴിയിലേക്ക് പോകണോ എന്ന് ചോദിച്ചാൽ ഇനി മലയാളി പറയും, ഈ മൂന്ന് കൊമ്പന്മാരും മതമിളകി നിൽക്കുന്ന വഴിയിലേക്ക് പോയാൽ പോലും TG Mohandas എന്ന വിഷജന്തുവിൻ്റെ അടുത്തേക്ക് പോകാനേ പാടില്ല. അത് പോയാലെന്തെന്നറിയോ, ഇത്ര കിലോമീറ്ററിനകത്ത് ചെന്നാൽ വിഷമേറ്റ് അങ്ങനെ ചെല്ലുന്നവർ മരണപ്പെടും. അത് അത്രമേൽ വിഷകാരിയായ ഈ രൂപത്തിലുള്ള മറ്റൊരു തരം അന്യഗ്രഹ ജീവിയാണ്. പണ്ട് കരുനാഗപ്പള്ളി MLA CR Mahesh ഒരിക്കൽ സൗഹൃദ സംഭാഷണത്തിൽ പറഞ്ഞിരുന്നു, ഈ ചിലതരം ആഫ്രിക്കൻ പാമ്പുകൾ ഉണ്ടത്രേ, അത് കടിക്കണ്ട, അത് നടന്നു പോകുന്ന വഴികളിലൂടെ പിന്നാലെ ആളുകൾ നടന്നാൽ മതി. ബ്രസീലിയൻ കാടുകളിലുള്ളതാണ്. ഈ പോകുന്ന ആൾ വിഷാംശമേറ്റ് കൊല്ലപ്പെടുമത്രേ. അതുപോലെയുള്ള ചില മനുഷ്യരെ നമുക്കും കാണാൻ കഴിയും എന്ന അർത്ഥത്തിലാണ് പറഞ്ഞത്. പക്ഷേ അന്ന് ചൂണ്ടിക്കാണിക്കാൻ ഒരാളിനെ കിട്ടിയില്ലായിരുന്നു. സത്യത്തിലിപ്പോൾ കേരളത്തിന് അഭിമാനത്തോടെ അതൊരൊറ്റ പേരുകാരനെ സമ്മാനിക്കാം. ആ പേര് ഈ പറഞ്ഞതുപോലെ വിഷസർപ്പങ്ങളുടെ മനുഷ്യരൂപം പൂണ്ടതിനേക്കാൾ വലിയ വിഷമയം നിറഞ്ഞ ഒരാളെന്നുള്ള നിലയിൽ TG മോഹൻദാസിനാണ് ആ ആദരവ് ഏറ്റവും നന്നായി ചേരുക. അദ്ദേഹം സഞ്ചരിക്കുന്ന വഴികളുമൊക്കെ പ്രത്യേകമായി അടയാളപ്പെടുത്തിയിടേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. കാരണം ആ വഴികളിലൂടെ സഞ്ചരിച്ചാൽ അതുണ്ടാക്കുന്ന ബുദ്ധിമുട്ട് അത്രമേൽ ഉള്ളതായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം അതുകൊണ്ടാണല്ലോ ഈ ദുരന്ത സമയത്ത് ആ സേവനം ചെയ്യുന്ന മനുഷ്യരുടെ രൂപവും ഭാവവും അവരുടെ മതവും നോക്കി ഇത്ര വൃത്തിഹീനമായി ലജ്ജാകരമായി സംസാരിക്കാൻ കഴിയണമെങ്കിൽ അത് അത്തരത്തിലുള്ള ഒരു ജന്മമോ ജന്തുവോ അല്ലാതെ മറ്റൊന്നിനും കഴിയില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പട്ടിയെ കണ്ടപ്പോൾ എനിക്ക് ആദരവ് തോന്നി. മനുഷ്യനോടൊപ്പം വെള്ളത്തിൽ വീണുപോയ ഒരു വാഹനത്തെ തള്ളാൻ വേണ്ടി പ്രയാസപ്പെടുന്ന ഒരു പട്ടിയെ, എത്രയോ ഉയരത്തിലാണ് ആ പട്ടിയൊക്കെ എന്നാലോചിച്ചു പോയി മോഹൻദാസിനെ വെച്ച് ചിന്തിക്കുമ്പോൾ. സത്യം. ഏതായാലും എപ്പോഴും ഓർക്കപ്പെടാനും സ്മരിക്കപ്പെടാനും അടയാളപ്പെടുത്തപ്പെടാനും നമ്മുടെയൊക്കെ ഓർമ്മ മരിക്കുവോളം ഓർത്തിരിക്കാനും അങ്ങനെ മരിക്കുന്ന സമയത്ത് മക്കളോട് പറഞ്ഞ് മരിക്കാനും കഴിയുന്ന ഒരു അപൂർവ വ്യക്തിത്വമായി ഈ പറയുന്ന നമ്മുടെ മോഹൻദാസ് മാറിയതിൽ വലിയ സന്തോഷമുണ്ട്. അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവരും സ്നേഹിക്കുന്നവരും നമ്മുടെ ഗോപിയണ്ണനൊക്കെ പോയി തോളിൽ കൈവച്ച് അദ്ദേഹത്തെ ആശ്ലേഷിക്കുന്ന ഒരു പടമൊക്കെ കണ്ടിരുന്നു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അദ്ദേഹത്തെ ഏറ്റെടുത്ത് എവിടെയെങ്കിലും ഉജ്ജ്വലമായ ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. കുറച്ച് പേർക്ക് അങ്ങനെയും ഒരു ദർശനം കിട്ടേണ്ടത് ആവശ്യമാണ്.